നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല മുൻ തന്ത്രി കണ്ഠരര് മോഹനർക്കെതിരെ പരാതിയുമായി അമ്മ. കണ്ഠരർ മോഹനർ പണവും കാറും തട്ടിയെടുത്തു തുടങ്ങി ഗുരുതര ആരോപണങ്ങളാണ് അമ്മയുടെ പരാതിയിൽ പറയുന്നത്. അമ്മ ഹൈക്കോടതിയെയാണ് പരാതിയുമായി സമീപിച്ചിരിക്കുന്നത്. ഇതോടെ ശബരിമല മുൻതന്ത്രി കണ്ഠരർ മോഹനർ വീണ്ടും വിവാദത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതേസമയം പരാതിയിൽ ഒത്തുതീർപ്പിന് ശ്രമം നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മകനും ഭാര്യയും ചേർന്ന് തന്റെ പണവും കാറുമടക്കം തട്ടിയെടുത്തുവെന്ന് പരാതിയിൽ പറയുന്നു. കൂടാതെ ഫെഡറൽ ബാങ്കിന്റെ ചെങ്ങന്നൂർ ശാഖയിൽ തന്റെയും ഭർത്താവിന്റെയും പേരിലുണ്ടായിരുന്ന ജോയിന്റ് അക്കൗണ്ട് മകൻ തന്നെ അറിയിക്കാതെ ധനലക്ഷ്മി ബാങ്കിലേക്ക് മാറ്റിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. 2018-ൽ കണ്ഠരര് മോഹനരുടെ അച്ഛൻ മഹേശ്വരരുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരുന്ന 41,63,115 രൂപയാണ് തട്ടിയെടുത്തതായി പരാതി. സംസ്കാരം നടത്താൻ അനുവദിച്ചില്ല, തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ വീട് പൊളിച്ചു നീക്കിയെന്നും മൊബൈൽ ഫോണുകൾ പിടിച്ചു വാങ്ങി മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്നത് തടഞ്ഞുവെന്നും ആക്ഷേപമുണ്ട്. അച്ഛൻ മഹേശ്വരർ മരണപ്പെട്ടപ്പോൾ തന്റെ പേരിലുള്ള സ്ഥലത്ത് സംസ്കാരം നടത്താൻ കണ്ഠരര് മോഹനർ അനുവദിച്ചില്ലെന്നും അമ്മ ആരോപിക്കുന്നു. അടിയന്തര സഹായം വേണമെന്ന് ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരത്തെ മെയിന്റനൻസ് ട്രിബ്യൂണലിൽ നൽകിയ പരാതി തെരഞ്ഞെടുപ്പിന് ശേഷം പരിഗണിക്കാനായി നീട്ടിയിരിക്കുകയാണ്. പ്രായവും ആരോഗ്യവും കണക്കിലെടുത്ത് അടിയന്തര സഹായം വേണമെന്നും മാസം തോറും ചിലവിന് തരാൻ നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ട് മറ്റൊരു ഹർജിയും നൽകിയിട്ടുണ്ട്. നിലവിൽ തന്ത്രിയുടെ അമ്മ തിരുവനന്തപുരത്ത് മകൾക്കൊപ്പമാണ് താമസം. ശബരിമല മുൻ തന്ത്രിയായ കണ്ഠരർ മോഹനർ മുൻപ് പലതവണ വിവാദങ്ങളിൽപ്പെട്ടിട്ടുണ്ട്. 2006-ലെ ബ്ലാക്ക് മെയിലിംഗ് കേസിൽ തന്ത്രിയും ഉൾപ്പെട്ടിരുന്നു. തന്ത്രിയെ ഫ്ളാറ്റിലെത്തിച്ച് സ്ത്രീക്കൊപ്പം നിർത്തി ഫോട്ടോ പകർത്തി ഭീഷണിപ്പെടുത്തി ഒരു സംഘം പണമടക്കം തട്ടിയെടുക്കുകയായിരുന്നു. തുടർന്ന് ശബരിമലയിലെ പൂജാകർമ്മങ്ങളിൽ നിന്ന് വിലക്കിയിരുന്നു. News desk Karma news.